ഒരു manju warrier മോഡൽ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ manju warrier ഇഷ്ടമുള്ള എല്ലാവരും ഈ ഒരു മോഡൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരുടെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പിക്കായിരുന്നു അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് നമ്മുടെ കുർത്തിയിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യാമെന്ന്. ഞാനിപ്പോൾ സ്ലിറ്റഡ് കുർത്തിയിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓൾറെഡി ഫ്രണ്ട് പാർട്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ക്യാൻവാസിന്റെ കഷ്ണമാണ്. ക്യാൻവാസ് കുറച്ച് നീളത്തിലും വീതിയിലും എടുക്കുക, എന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ട നെക്ക് വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ആദ്യം നെക്ക് വീതി മാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. മൂന്നേകാൽ ഇഞ്ചാണ് വീതി മാർക്ക് ചെയ്യുന്നത്. അധികം വിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൂന്നാണെങ്കിലും മതി. ഇനി ഞാനിപ്പോൾ ഇതിൽ ലെങ്ത് കൊടുക്കാൻ പോകുന്നത് അഞ്ചിഞ്ചേ കൊടുക്കുന്നുള്ളൂ. കാരണം ഇതൊരു സ്ക്വയർ നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഞ്ചരയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് വൈഡായി പോകും. അപ്പോൾ ഒരു അഞ്ചിഞ്ച് മതി. ഇതാണ് നമ്മളുടെ കറക്റ്റ് നെക്കിൽ വരുന്നത്. ഇനി ഇതിൽ യു ഒന്നും ചെയ്തില്ല കേട്ടോ, സ്ക്വയർ മോഡലാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടിഞ്ച് വീതി കൊടുക്കാം. രണ്ടോ രണ്ടരയോ അത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കൊടുക്കാം കേട്ടോ. ഇനി നേരെ ഇതിങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ താഴത്തേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇനി ഞാനിതിന് കൊടുക്കുന്ന ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ലെങ്ത് ഞാനിപ്പോൾ ഇതിൽ ഒരു പന്ത്രണ്ടര ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് പതിമൂന്ന് ഇഞ്ച് ഈ ഫുൾ ലെങ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന വീതി തന്നെ താഴെ ഉണ്ടോ എന്ന് നോക്കാം. അഞ്ച് തന്നെ താഴെ ഉണ്ടോ നോക്കാം. അതാ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ചെറിയ ഒരു കർവ് ഷേപ്പ്, അതായത് ഇതാ ഈ ഭാഗത്ത് നിന്ന് ഇതുപോലത്തെ ഒരു ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലത്തെ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുകൾ ഭാഗത്ത് സ്ക്വയറും ഈ ഭാഗത്ത് ഈ ഒരു ഷേപ്പും. ഇനി ഇവിടെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ക്യാൻവാസ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുണിയിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ കാലിഞ്ച് ഒട്ടും തന്നെ തയ്യൽ തുമ്പ് വെക്കേണ്ട, തൊട്ട് പറ്റിനെ വെച്ചിട്ട് അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇനി നമ്മളിതിൽ പൈപ്പിംഗ് ആണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഇങ്ങനെ തൊട്ട് പറ്റിയ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒന്ന് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷമാണ് നെക്ക് തയ്ക്കാൻ പോകുന്നത്. നമുക്ക് ഇനി ഈ ഒരു ഭാഗത്ത് കൂടെ ദാ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഒന്ന് തയ്ച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അത് തയ്ക്കേണ്ടത് ഒരു കാലിഞ്ച് പോലും വേണ്ട കേട്ടോ, ഇല്ലെങ്കിൽ പൈപ്പിങ്ങിന് നമുക്ക് വിട്ട് കൂടി പോകും. അപ്പോൾ നേരെ ദാ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കാം. പൈപ്പിങ് വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിന്റെ പറ്റിയ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെക്കും, എന്നിട്ട് അതായിരിക്കും ഉള്ളിലേക്ക് അടിച്ചു മറിച്ച് വെക്കുന്നത് കേട്ടോ. ഇതിപ്പോ നേരെ ദാ ഇങ്ങനെയാണ്. ഇങ്ങനെ ചെയ്താലേ നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ. ക്രോസ് പീസ് തന്നെ വേണം, എന്നാലേ ഇങ്ങനെ നമുക്ക് ദാ ഈ ഒരു ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടണമെങ്കിൽ, ഇതുപോലെ ഇങ്ങനെ കിട്ടണമെങ്കിൽ ക്രോസ് പീസ് തന്നെ വേണം കേട്ടോ.
എന്നിട്ട് ക്രോസ് പീസ് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കുറച്ച് വീതിക്കാണ് ഇതുപോലെ പൈപ്പിംഗ് കൊടുക്കുന്നത്. കാരണം ഇത് അറിയില്ല, നമ്മളുടെ മെയിൻ ടോപ്പിന്റെ കളറും ദാ ഇത് തന്നെയാണ്, ദാ ഇത് തന്നെയാണ് കളർ. അപ്പോൾ പൈപ്പിംഗ് കുറച്ച് വീതി കൂടിയാലും അത് എന്താ പറയുക, വൃത്തികേടായിട്ടുണ്ടാവില്ല കേട്ടോ. നേരെ മറിച്ച് നമ്മൾ റെഡിലേക്കാണ് ഇങ്ങനെ കൊടുക്കുന്നതെങ്കിൽ അത് ആകെ അഭംഗിയായി പോകും. ഇത്രയും വീതിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പോ ടോപ്പിന്റെ പാർട്ട് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് ഇതും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നെക്കിലേക്ക് വെച്ചൊന്ന് തയ്ക്കാം കേട്ടോ. അതിന് മുന്നേ നമുക്കിതിന്റെ സെന്റർ ഒന്ന് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിന്റെ സെന്ററും കൂടെ ഒന്ന് കട്ട് ചെയ്യണം. എന്നാലേ ഇത് കറക്റ്റ് രണ്ട് ഭാഗത്തും ഒരേ അളവിന് വരുള്ളൂ. നമ്മൾ ഇതുപോലെയൊക്കെ കട്ട് ചെയ്യാണ്ടാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് പറ്റും, ഒരു ഭാഗത്ത് വീതി കൂടുതലും മറ്റേ ഭാഗത്ത് വീതി കുറവുമായിരിക്കും. അപ്പൊ ഇതുപോലെ സെന്റർ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മുടെ മെയിൻ ടോപ്പ് എടുക്കുക, ടോപ്പിന്റെ പാർട്ട് എടുക്കുക, അതിന്റെയും സെന്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഫ്രണ്ട് പാർട്ടിൽ സെന്റർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതിന്റെ നല്ല വശം ഇതാണ് കേട്ടോ, ഇത് ഉൾവശമാണ്. ഈ ഉൾവശത്തായിരിക്കണം ഇതിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് രണ്ട് സെന്ററും ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. ഇതാ ഒരേ അളവിലായിരിക്കണം ഇങ്ങനെ ഒന്ന് വെക്കേണ്ടത്. എന്നിട്ട് ഒരു സ്റ്റിച്ച് വേണമെങ്കിൽ സെന്ററിൽ കൊടുക്കാം. പക്ഷെ അത് തെന്നിപ്പോവില്ല എന്ന് ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇതിങ്ങനെ വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. അതെ, ഞാൻ സെന്ററിൽ തയ്ച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തെന്നിപ്പോവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് തയ്ച്ച് എടുക്കാം. ചുളുക്കൊന്നും വരുത്താതെ വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവിടെ ചെയ്യുമ്പോഴും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈക്കൊന്ന് വിരിച്ചു കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ചുളിവുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിപ്പോയിക്കോളും. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇനി നമുക്കിതിൽ സ്ലീവിലും ചെയ്ത് കൊടുക്കണം, എന്നാലേ ഇത് നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ. സ്ലീവിൻ്റെ താഴെയും ഒരു ബോർഡർ പോലെ ഈ തുണി വെച്ചിട്ടൊന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടൊന്ന് നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല വശം ഇങ്ങനെ എടുക്കുക. നല്ല വശം എടുത്തിട്ട് നല്ല വശത്തേക്കായിരിക്കണം ഇതിങ്ങനെ മറിച്ച് വെക്കേണ്ടത്. അപ്പൊ നമ്മൾ ആ പൈപ്പിങ് ചെയ്ത് കൊടുത്തത് അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയാണ് കിട്ടുക. അപ്പൊ ഈ ഒരു പൈപ്പിങ്ങിന്റെ മീതെ കൂടെ നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അപ്പൊ നമ്മുടെ കുർത്തിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ഇത് പൈപ്പിങ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു നെക്കിന്റെ ഭാഗം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവിന്റെ ഈ ഒരു ബോർഡർ ഭാഗത്തും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വേണമെങ്കിൽ വീതി കുറക്കണമെങ്കിൽ ദാ ഇത്രയും വീതിയാക്കാം. ഞാൻ ഏതായാലും ഒരു രണ്ടിഞ്ച് വീതി കൊടുത്തിട്ടാണ് ഇതിങ്ങനെ ചെയ്തത്. ഉള്ളിലേക്ക് നമ്മൾ അറിയാലോ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രണ്ട് സ്ലീവിന്റെ താഴെയും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇതിനൊരു പാൻറ്റും കൂടെ ഉണ്ട്. ഞാൻ നേരത്തെ കുറച്ച് നാൾക്ക് മുന്നേയുള്ള വീഡിയോയിൽ കാണിച്ചു തന്നതാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടായ സെറ്റിന്റെ തുണിയാണ് കേട്ടോ. ഈ സെറ്റ് ഓർഡർ തന്നതനുസരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ തുണിയില്ല, ആരും ചോദിക്കരുത്. ആകെ എൻ്റെ കയ്യിൽ ഈ ഒരു റെഡ് മാത്രമേ ഉള്ളൂ. അതൊരു പീസായിട്ട് മാത്രമേ ഉള്ളൂ, ജോഡിയായിട്ടില്ല കേട്ടോ. ഈ ബ്ലൂ ഇല്ല, അതൊരു കസ്റ്റമർ ചെയ്തപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണ്. പകരം റണ്ണിങ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരാൾക്കുള്ളതേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു മോഡൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിലും മേടിക്കാം ഒരാൾക്ക്. ഇതാണ് ട്ടോ ആ ഒരു സെറ്റ് പീസ് ആയിട്ട് വരുന്നത്. ഇത് റണ്ണിങ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മുറിച്ച് മേടിക്കാം. ഒരു പാൻറ്റിനോ അല്ലെങ്കിൽ ടോപ്പിനോ രണ്ടര അല്ലെങ്കിൽ രണ്ട് മീറ്റർ മതിയാവും. ഇത് വെച്ചിട്ട് അത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് വന്ന എല്ലാ ഓർഡറുകളും നീല വെച്ചിട്ട് കുർത്തിയും റെഡ് വെച്ചിട്ട് പാൻറ്റുമായിരുന്നു. പക്ഷെ നേരെ മറിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് വെച്ചിട്ട് പാൻറ് കുർത്തി അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഈ ഒരേ ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ഇനി ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. ഇതും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് അവസാനമായിട്ട് ഞാനൊരു കസ്റ്റമറിനെ ഒരു നൈറ്റ് ചെയ്ത് കൊടുത്തു, അങ്ങനെ സംഭവിച്ചതാണ് കേട്ടോ. ഇത് ഇതാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. സെറ്റായിട്ട് നമുക്ക് ഇതും ഉപയോഗിക്കാം.